ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം. Nishad Kannur പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളെ തറവാട്ട് കുളം, Satram കുളം, നമ്മളെ നാട്ടിൻ പുറത്ത് Thilannur സത്രത്തിലുള്ള Satram കുളം, നമ്മളെ തറവാട്ട് കുളം, അങ്ങനെ തന്നെ നമ്മൾ വിശേഷിക്കും. അപ്പോൾ
അപ്പോ ഓക്കെ.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് സംശയം, എനിക്ക് നീന്താൻ അറിയോ?
ഞാൻ നീന്തി കാണിച്ചു കൊടുത്തോ.
നീന്താൻ കണ്ടില്ലേ, ഇനി പോരാ.
മുങ്ങി കാണിച്ചു കൊടുത്തു.
ഞാൻ തിരിച്ചു വന്നു. നാട്ടിൽ വരുന്ന 2 ദിവസം മുന്നേ നല്ല മഴയായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയാലോ ഇടവിട്ട് ഇടവിട്ടിട്ട് മഴയുണ്ട്. പിന്നെ അടുപ്പിച്ച് 2-3 ദിവസം മഴ പെയ്ത് സ്കൂളിൽ അവധിയൊക്കെ കൊടുത്തില്ല. അന്നേരം വയനാട്ടിലേക്ക് പോയി. അപ്പോൾ തിരിച്ച് വന്നു. ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ നമ്മളെ തറവാട്ടുകളൊക്കെ. ഓക്കെ.
ആ, നീ വന്നോ. സാത് ഫസ്റ്റ്. ഞാനില്ല, നിങ്ങളോട്.
ശംസീറെ, എനിക്ക് കുളിച്ചൂടെ ശംസീറെ? എടാ, കലാബോധം കായിക ബോധം ഒന്നുമില്ലാത്ത നീ രാവിലെയും കുളിക്കൂല, ഉച്ചക്കും കുളിക്കൂല.
കുളി അലർജിയാ.
കുളി അലർജിയാ?
തന്നെ തന്നെ അലർജി.
ഇല്ല, ആ പാട ശംസീറെ എട്ടിലെട്ടാ എച്ചിരാ എച്ചിരാ.
ഞാൻ.